പ്രപഞ്ചസാരമറിയുന്ന കർമ്മ തന്ത്രജ്ഞർ പുരോഭാഗത്ത് ഭൂതസംഹാരകർത്താക്കളായി നിരന്ന് നിതരാമനുഗ്രഹിച്ച് മറുപുറവും ഇരുപുറവും മമ്പുറവും പുരപ്പുറവും അണഞ്ഞു ചേർന്ന് ചിന്മുദ്ര കാട്ടുന്നു. അനുഗ്രഹകലകൾ സജീവങ്ങളായ സൗരമണ്ഡലത്തിൽ നിന്നെന്നിലലിയുന്നു. അലിഞ്ഞലിഞ്ഞ് ഞാൻ അതിൽ അലിയുന്നു, ചേരുന്നു, ഞാനാകെ മാറുന്നു. അന്തമറിഞ്ഞ പാദങ്ങളായി ഋഗ്രൂപത്തിൽ മണ്ഡലം ചമയ്ക്കുന്നു. പ്രജ്ഞാന നിഷ്ണാതരായ ബ്രഹ്മസത്തർ അഹംബോധമറിയുന്നു. അത് ഞാനെന്നോതി ഒരൊന്നാന്തര മോത്തനായി മർത്യനായി മേവുന്നു. മറിയാതെ അലയുന്നു, അലിയുന്നു, ഇളിയാതെ ചെഞ്ചുണ്ടു ചേർത്തുന്നു, പുഞ്ചിരി തൂകുന്നു. അവസ്ഥ അവസ്ഥാന്തരങ്ങൾക്കിടയിലുള്ളൊരു സ്വസ്ഥാവസ്ഥയും അറിഞ്ഞ് ഉള്ളം പെരുകുന്നു, പെരുക്കുന്നു. തണുത്തുറച്ച് തിളച്ചുമറിയുന്ന ലാവകളെന്ന പോൽ ലാവകൾ എന്നെ പൊതിഞ്ഞിക്കിളിപ്പെടുത്തുന്നു. ഞാനാകെ രോമാഞ്ച കഞ്ചുകിതനായി ചെഞ്ചല്യ ചിത്തനായി മഞ്ചത്തിൽ മേവുന്നു. വിരാമസ്താവൽ സ്വരം നേരെയായിട്ടില്ല എന്ന് ഉറപ്പുണ്ട്, എന്നാലും ഇരിക്കട്ടെ വെച്ചു.